ഇത് 50, ഇത് 40. ഇതിൻ്റെ കേബിൾസ് ഒന്ന് കാണിക്കാം ജസ്റ്റ്. പോർട്ട് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്ന് വെച്ചാൽ എ ടൈപ്പ്, ഇത് സി ടൈപ്പ്, ഇത് മറ്റേ പഴയ ടൈപ്പ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഐഫോൺ റിലേറ്റഡ് ആയിട്ടൊരു ചെറിയൊരു ഒരു സംഭാഷണം പോലെയാണ്. ഇത് ഐഫോൺ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന നമ്മുടെ എൻ്റെ സുഹൃത്തിനെ കിട്ടിയ അപ്പം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാന്നുള്ള രീതിയിൽ തുടങ്ങുവാണ്. അപ്പം പണ്ട് കാലത്തടാ നിന്റെ ഈ ഫോൺ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ജിയോ വിപ്ലവം വരുന്നതിന് മുമ്പൊക്കെ അല്ലായിരുന്നു.
അതെ.
അപ്പം കാലഘട്ടങ്ങളിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഐഫോൺ യൂസ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാൽ പലരുടെയും കയ്യിൽ ഫോണുകളില്ല. എന്ന് വെച്ചാൽ ആൻഡ്രോയിഡ് ആണ്, ഒരു സിനിമ സെൻഡ് ചെയ്യാൻ മേല, അങ്ങനെ കുറെ പോരായ്മകളൊക്കെ ഇല്ലായിരുന്നു.
ആദ്യം എന്ന് പറയുമ്പോൾ 2018-ലാണ് നമുക്ക് ഫോൺ കിട്ടുന്നത്. അപ്പോൾ അതുവരെ ഞാൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഫോൺ കിട്ടുക എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ചേട്ടൻ
അപ്പോൾ അതിന് മുമ്പ് വരെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആൻഡ്രോയിഡായിരുന്നു. ആൻഡ്രോയിഡിൽ നിന്ന് ഐഫോണിലേക്ക് മാറുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളായിരുന്നു. അതായത് പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സിനിമ തന്നെ ഷെയർ ചെയ്യാനുള്ള ബുദ്ധിമുട്ടായിരുന്നു ഒന്നാമത്തത്. അത് മാത്രമല്ല, ഒരു ഫോട്ടോ സെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് പേഴ്സണലായിട്ട് വാട്സപ്പിൽ ഇടുമ്പോൾ തന്നെ ക്ലാരിറ്റിയൊക്കെ പോകും.
അന്ന് വാട്സപ്പിലും അതായത് നമുക്കൊരു ഫോട്ടോ സെൻഡ് ചെയ്യാൻ വേറൊരു മാർഗങ്ങളില്ല. ഇപ്പം നമുക്ക് വാട്സപ്പ് ഉണ്ട്, ടെലിഗ്രാം ഉണ്ട്, അല്ല ഗൂഗിൾ ഡ്രൈവ് ഉണ്ട്.
ഗൂഗിൾ ഡ്രൈവ് ഉണ്ട്,
അന്ന് ഇതൊന്നും ആക്റ്റീവായിട്ടില്ല. ഉണ്ട് വാട്സപ്പ് മെസ്സേജ് അയക്കാൻ മാത്രം അല്ലേ.
അതൊന്നുമില്ല. അപ്പം നമുക്ക് അയക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നമുക്ക് സിനിമ
സിനിമ അന്ന് ശരിയാ, അന്ന് നമ്മൾ പണ്ടത്തെ പോലെ എല്ലാവരും ഇപ്പോഴത്തെ പോലെ എല്ലാവരും സിനിമ ഡൗൺലോഡ് ചെയ്യാന്ന് പറയുന്ന കൺസെപ്റ്റ് ഇല്ല. ആരെങ്കിലും ഒരാൾ ഡൗൺലോഡ് ചെയ്യുന്നു, ഷെയർ ചെയ്തെടുക്കുന്നു. അപ്പൊ കൂടുതൽ ആൻഡ്രോയിഡ്
ആ സമയത്ത് ടെലിഗ്രാം ഒന്നും ഇല്ലല്ലോ, ടെലിഗ്രാം ആപ്പൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമുക്കിത് നീ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്നിൽ നിന്ന് എക്സെൻട്രിൽ നിന്നോ ഷെയർ ചെയ്യുന്നോ നമ്മൾ മേടിക്കുമായിരുന്നു.
കോപ്പി ചെയ്യുക
ആ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടായിപ്പോയി.
അപ്പോൾ ആ സമയത്ത് നമ്മൾ രണ്ട് ഫോണൊക്കെ ആയിട്ട് ഉപയോഗിക്കുമായിരുന്നു. പഴയ ആൻഡ്രോയിഡ് ഫോണ് സിനിമയ്ക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുമായിരുന്നു. അതിനുശേഷം മറ്റേ ഫോണ് ഉപയോഗിക്കുമായിരുന്നു.
ഇത്
നമുക്ക് ഏറ്റവും കൂടുതൽ
അത് ഇപ്പോഴും ഒരാൾ പെട്ടെന്ന് ആൻഡ്രോയിഡിൽ നിന്ന് ഐഫോണിലേക്ക് മാറുമ്പോൾ ഒരു 6 മാസത്തോളം ആൻഡ്രോയിഡ് വേണം എന്നുള്ളൊരു കാഴ്ചപ്പാട് യൂസ് ചെയ്യുന്നുണ്ട്. ഞാനും അങ്ങനെയായിരുന്നു, എൻ്റെ കൂടെ കൂട്ടുകാരൊക്കെ അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ആവശ്യം ഇപ്പം ഇല്ല.
ഇപ്പം ഇല്ല, ഇപ്പം ഇല്ല.
നമുക്ക് വാട്സപ്പിലൂടെ സെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. വാട്സപ്പിലൂടെ ഫോട്ടോസ് സെൻഡ് ചെയ്യാം, സിനിമയൊക്കെ ടെലിഗ്രാമിൽ നിന്ന്. നേരെ വേണ്ടി നെറ്റ് ഇതുപോലെ ഫ്രീ ആയ പിന്നെ നമുക്ക് എല്ലാം അൺലിമിറ്റഡ് എന്ത് നമുക്ക് ട്രാൻസാക്ഷൻ വരുന്നുണ്ട്.
ആ, അൺലിമിറ്റഡ് നെറ്റൊക്കെ അല്ലേ?
പിന്നെ ഡുവൽ സിം ഇടാം. അന്ന് ഡുവൽ സിമ്മും സെറ്റപ്പ് ഒന്നും ഇല്ലായിരുന്നു.
അതൊന്നുമില്ല. ഇപ്പോഴും ഡുവൽ സിം ഇല്ല. ഒന്ന് ഈ സിമ്മും അതൊന്നുമില്ല, ഒരു സിമ്മ് മാത്രം.
ഒന്ന് ഈ സിമ്മും അല്ല, അന്ന് അങ്ങനത്തെ കൺസെപ്റ്റ് ഇല്ലായിരുന്നല്ലോ. അത് ഒരു സിമ്മ് എന്ന് വെച്ചാൽ രണ്ട് സിമ്മുള്ള ഒരാൾക്ക് ബുദ്ധിമുട്ടാണ്, രണ്ട് ഫോൺ തന്നെ വേണം.
ബുദ്ധിമുട്ടായിരുന്നു. വേണം അങ്ങനത്തെ
പിന്നെ ഒത്തിരി സെക്യൂരിറ്റി ഫീച്ചറുകളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ.
നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ ഫോണിലേക്ക് നമ്മൾ ഇപ്പോഴും നമ്മൾ കമ്പ്യൂട്ടറിലോട്ട് സെൻഡ് ചെയ്യുകയാണെങ്കിൽ ഐട്യൂൺസ് എന്ന് പറഞ്ഞ ആപ്പ് വേണം.
അതൊരു വലിയ സംഭവമാണ്. ഇപ്പം എന്നാ നമ്മുടെ ഫോണിൽ എടുക്കുന്ന ക്ലിപ്പുകൾ സിസ്റ്റം വിൻഡോസിലേക്ക് കോപ്പി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഐട്യൂൺസ് സിസ്റ്റത്തിൽ ഇടണം.
ഐട്യൂൺസ്
എന്നോട് പലരും ചോദിക്കുന്നു, നമ്മൾ വിൻഡോസ് മായ്ക്കാണെങ്കിൽ കുഴപ്പമില്ല, എയർ വഴി സെൻഡ് ചെയ്യാം.
സെൻഡ് ചെയ്യാം നമുക്ക്.
പക്ഷേ വിൻഡോസിൽ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, വിൻഡോസിൽ ഇട്ടേക്കുവാണ്. അപ്പം ഐട്യൂൺസ് ഇട്ടിട്ട് നമുക്കിപ്പോൾ ഇതിപ്പം 50 ആയതുകൊണ്ട് നമുക്ക് സി ടൈപ്പ് കേബിളാണ് കണക്ട് ചെയ്താൽ പെട്ടെന്ന് കോപ്പി ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നാലും ഐട്യൂൺസ് വേണം, ആ ഒരു സെക്യൂരിറ്റി വരുന്നുണ്ട്.
സെക്യൂരിറ്റി വേണം.
ആൻഡ്രോയിഡ് പോലെ ചുമ്മാ കണക്ട് ചെയ്യുമല്ല.
പിന്നെ നമ്മുടെ ഡ്രൈവ് 5 GB drive ഉണ്ട്.
അല്ല, അതുകൊണ്ട് വലിയ നേട്ടം വരുന്നില്ല 5 GBയോളം ഡ്രൈവ് ഉണ്ടെന്ന് പറഞ്ഞാൽ.
ഡ്രൈവ് വരുന്നില്ല. നമ്മൾ ഡ്രൈവിൽ കുറച്ച് സാധനങ്ങൾ മാറ്റണമെങ്കിൽ നമുക്ക് ഐട്യൂൺസ് വേണം, അല്ലെങ്കിൽ സിസ്റ്റം വേണം.
ഐട്യൂൺസ് ആ
നമുക്കെന്ന് പറയും മറ്റേന്ന് പറയുമ്പോൾ നമുക്ക് പല പെൻ ഡ്രൈവ് മേടിച്ചിട്ട് മെമ്മറി കാർഡ് മേടിച്ചിട്ട് ഒരു 32-ൻ്റെ 64-ൻ്റെയൊക്കെ മേടിച്ചിട്ട് ഇതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വേറെ പെൻ ഡ്രൈവ് മേടിച്ചാണെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ സിസ്റ്റത്തിലേക്ക് നേരിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യാം എന്ന് പറയുന്നത് ഇച്ചിരി പാടാണ്.
കോപ്പി ചെയ്യാം. ആ അതാണ് നമ്മുടെ ഡേറ്റകൾ
അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് ക്ലൗഡ് വീണ്ടും എക്സ്ട്രാ എടുക്കണം. അതിനൊരു ഇത്ര പൈസ വെച്ച് കൊടുക്കേണ്ടി വരും.
ഐക്ലൗഡൊക്കെ.
ഐക്ലൗഡ് ഓരോ GB കൂട്ടി കൂട്ടി എടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് സാലറി വരുന്നുണ്ട്, അല്ല പേയ്മെൻറ്റ് വരുന്നുണ്ട്, അത് കൊടുക്കണം എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ബുദ്ധിമുട്ടായ ഒരു കേസാണ്.
പിന്നെ നമ്മൾ അന്ന് കാലത്തൊക്കെ എന്ന് പറഞ്ഞ ഈ ഐഫോണിന്റെ ഒരു ഒരു ആധികാരികത കൂടുതല, റെയർ അല്ലായിരുന്നു.
റെയറായിരുന്നു. ഇപ്പം എൻ്റെ കുടുംബത്തിലൊക്കെ എൻ്റെ ചേട്ടനും എനിക്കും ഉണ്ടായിരുന്നു. അപ്പം പെട്ടെന്നൊരു ഫോട്ടോ എടുക്കാൻ നേരത്തെ എല്ലാവരും പറയും, ആ സെബിൻ്റെ കയ്യിൽ ഐഫോൺ ഉണ്ട്, ആ ഫോൺ എടുക്കാൻ പറയും, അവൻ്റെ ഐഫോണാണ്. അപ്പം ഫോട്ടോയ്ക്കുള്ള ക്ലാരിറ്റിയും ഈ ബാക്കി ഫീച്ചേഴ്സ് എല്ലാം കൂടെ ആകുമ്പോഴത്തേനുള്ള ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ടല്ലോ, സ്ലോ മോഷൻ, പോർട്രേറ്റ് മോഡ്, അങ്ങനത്തെ പല ഇതൊക്കെ വരുമ്പോഴത്തേനും എല്ലാവരും പറയും എന്നാൽ അവൻ്റെ ഫോൺ എടുക്കുക പിടിക്കുന്നു പറയും. അപ്പം നമ്മുടെ ഫോണ് ഒരു പരിപാടിക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ കയ്യിലായിരിക്കില്ല, എപ്പോഴും മറ്റുള്ളവരുടെ കയ്യിലൊക്കെ ആയിരിക്കും.
ആ അല്ല, അതല്ല, നമുക്കൊരു എന്തോ ഒരു നിധി നമ്മുടെ ഇരിക്കുന്ന ഒരു ഫീലിംഗ് അല്ല, ഒരു
ആൾക്കാർ ശ്രദ്ധിക്കും.
ആ അങ്ങനെ എല്ലാവരുടെയും കയ്യിലായി.
ഇപ്പം എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല, ഇപ്പം മിക്ക എല്ലാവരുടെ കയ്യിലുണ്ട്.
പക്ഷെ അതൊരു ഫീച്ചർ ഇപ്പൊ അതുപോലെ നമുക്ക് ആൾക്കാർ ബോധ്യപ്പെട്ട് തുടങ്ങിയെന്നും കൂടെ വേണേ പറയാം.
പിന്നെ വേറെ ഒരു ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതൽ അനുഭവിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാർജറിൻ്റെ സമയത്താണ്.
ആ ചാർജിങ്
നമുക്കിപ്പോൾ എല്ലായിടത്തും ചെല്ലുമ്പോഴത്തേനും ചിലപ്പോൾ നമ്മൾ സ്ഥലത്തേക്ക് പോകുമ്പോഴത്തേനും നമ്മുടെ ചിലപ്പോൾ ചാർജർ എടുക്കാൻ വിട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ചാർജ് ചെയ്യാൻ, ഐഫോൺ ചാർജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടാ, അത് വേറെ
അന്നേരം തന്നെ ആരുടെ കയ്യിലില്ല. ഇപ്പം എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു 10 വീട്ടിൽ ഒരു 2-3 സി.
ഐഫോണാ ഇപ്പൊ സി ആയി, എല്ലാം സെയിം അല്ലേ? പണ്ട് ഇതിന്റെ ചാർജർ വേറെ, ഇതിന്റെ ചാർജർ വേറെ, അങ്ങനെയല്ലേ?
അപ്പോൾ എൻ്റെ 14 വരെ സി അല്ല,
ആ 40 വരെ സി അല്ല, അതാണ് ഇപ്പം.
50 തൊട്ടാണ് സി.
ആ
അപ്പോൾ 40 വരെ സി അല്ലാത്തതുകൊണ്ട് നമുക്ക് ആ സമയത്തൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഇപ്പോഴും ഉണ്ട് ചെറുതായിട്ടൊക്കെ.
അല്ല ഇപ്പം ഒന്നും കുഴപ്പമില്ല.
ആ എല്ലാവരുടെ കയ്യിലായി, കോമൺ ആയി.
ഇപ്പം 15 ഒക്കെ ഇപ്പോൾ ഈ റീസെൻ്റ് ആയിട്ടുള്ള ഇറങ്ങിയുള്ളൂ, എപ്പോഴല്ലേ സി ആയത്.
ആ ഇത് 50, ഇത് 40. ഇതിന്റെ കേബിൾസ് ഒന്ന് കാണിക്കാം ജസ്റ്റ്. പോർട്ട് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്ന് വെച്ചാൽ എ ടൈപ്പ്, ഇത് സി ടൈപ്പ്, ഇത് മറ്റേ പഴയ ടൈപ്പ്. ആ പിന്നീട് നമുക്ക് ഇതിന്റെ സർവീസിങ് എങ്ങനെയായിരുന്നു അന്ന് കാലത്ത്? ഇപ്പം നമുക്ക് ഇതിന്റെ ഈ ഓപ്ഷനുകളും സർവീസിങ്ങും എല്ലാം പറ്റുന്നുണ്ട്. ഈ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഫോണ് പണ്ട് സർവീസിങ് ഇല്ല,
1 ഇയർ ഇതിന് മാനുഫാക്ചറിങ് വാറണ്ടി ഉണ്ട്.
പുറത്തുനിന്ന് കൊണ്ടുവന്നാണെങ്കിൽ.
പുറത്തുനിന്ന് കൊണ്ടുവന്നാലുണ്ട്. അത് ആപ്പിൾ കെയർ എന്ന് പറഞ്ഞാൽ വാറണ്ടി എല്ലായിടത്തും കിട്ടും. നമുക്ക് കോട്ടയത്ത് കഞ്ഞിക്കുഴി മറ്റേ ഗിരിദീപത്തിൻ്റെ അവിടെ കളത്തിപ്പടിയിൽ മാത്രമാണ് പ്രോപ്പറായിട്ട്
ആ നമ്മുടെ ഗിരിദീപത്തിന്റെ അവിടെ കളത്തിപ്പടി ഉള്ളത്.
കോട്ടയത്തുള്ളത്.
കോട്ടയത്തുള്ളൂ. അപ്പോൾ ആദ്യത്തെ കാലത്ത് നമ്മൾ ചേട്ടൻ ഫോൺ കൊണ്ട് തരുന്ന സമയത്ത് നമ്മൾ ഉപയോഗിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേന് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കിത് പുതുക്കണം. ആപ്പിൾ വാറണ്ടി നമുക്ക് ഓരോ വർഷം പുതുക്കാൻ പറ്റും, ആപ്പിൾ കെയർ വാറണ്ടി.
ആ.
അതെനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കുറേ നാൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ചെറിയൊരു കംപ്ലൈൻറ്റ് സാംപ്ലസിന് വന്നു. അപ്പോൾ സാംപ്ലസിന് വന്നപ്പോൾ ഞാനത് അവിടെ ചെന്ന് ചോദിച്ചപ്പോഴത്തേനും പറഞ്ഞു ആപ്പിൾ കെയർ വാറണ്ടി ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് പൈസയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു പുറത്ത് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പുറത്തെ കൊണ്ടുപോയി സാംപ്ലസിന് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്.
അപ്പൊ കംപ്ലൈന്റ് വന്നിട്ടുണ്ടല്ലേ നിലവില്? കുറെ വന്നിട്ടുണ്ടോ അതോ? ആ, എത്രയാള് യൂസ് ചെയ്തു? എത്ര നാള് യൂസ് ചെയ്തു?
അത് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം.
ആ.
അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു, എൻ്റെ അറിവില്ലായിരുന്നു. ആ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ആപ്പിൾ കെയർ വാറണ്ടി കൂട്ടിയെടുക്കണമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാത്തതുകൊണ്ട് കംപ്ലൈൻറ്റ് വന്നപ്പോൾ നമ്മൾ ഓതറൈസ്ഡ് സർവീസ് സെൻ്ററിൽ പോയപ്പോൾ അവർ പറഞ്ഞു ഇതിന് ഒരുപാട് കാശാവും, അത് അതിനെക്കാട്ടും നല്ലത് പുറത്ത് കൊണ്ടു കൊടുക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അതിനുശേഷം അതേ റിലേറ്റഡ് ആയിട്ട് 2-3 കംപ്ലൈൻറ്റ് വന്നു. അവസാനം സാംപ്ലസ് ഉപേക്ഷിക്കേണ്ടി വന്നു. പിന്നെ പതുക്കെ അന്നേരം നമ്മുടെ മനസ്സിൽ ഐഫോൺ തന്നെ വേണമെന്നായിരുന്നു. അപ്പോൾ ഐഫോൺ മേടിക്കാനുള്ള ഒരു ഫണ്ടിൻ്റെ ഒരു പ്രശ്നം വന്നപ്പോൾ തന്നെ പതുക്കെ ഒരു സാധാ ആൻഡ്രോയിഡിലേക്ക് പോയി. അത് അതിനുശേഷമാണ് ഫണ്ടൊക്കെ ആയി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു 14 അങ്ങ് എടുത്തു. ഇത് 14-ൻ്റെ കൂടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ പോയാൽ നമുക്ക് പേടിക്കേണ്ട കേസില്ല, എല്ലാം ക്ലൗഡിൽ തന്നെയുണ്ട്. ഇപ്പം ഡാറ്റകളെല്ലാം ക്ലൗഡിലുണ്ട്, കോണ്ടാക്ട് ക്ലൗഡിലുണ്ട്, ഫോട്ടോസുണ്ട്, നമ്മളെന്തെങ്കിലുമൊക്കെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ എല്ലാം നമ്മുടെ ക്ലൗഡിൽ സേഫായിട്ട് കിടക്കും.
ആ, നമ്മുടെ ഡേറ്റകള്.
അതിൻ്റെ പാസ്വേഡും യൂസർ ID പാസ്വേഡും മാത്രം നമ്മൾ ഓർത്തിരുന്നാൽ മാത്രം മതി. നമുക്ക് ഏത് സിസ്റ്റത്തിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും, നമ്മുടെ ഡാറ്റാസ് പോകുന്നില്ല.
പിന്നെ 50 എടുത്തു കഴിഞ്ഞല്ലോ, 40 എടുത്തു കഴിഞ്ഞാൽ എന്തോ ഒരു കംപ്ലൈന്റ് വാറണ്ടി ടൈമില്
വാറണ്ടി ടൈമിൽ ഇതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഫോൺ ഓൺ ആവുന്നില്ലായിരുന്നു. ഒരു 3-4 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഫോൺ ഓൺ ആവുന്നില്ലായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ അന്ന് നമുക്ക് വാറണ്ടി ഉണ്ടായിരുന്നു, വാറണ്ടി പീരീഡ് ആയിരുന്നു. നേരെ ആപ്പിൾ കയറി ചെന്നു കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞു ഈ ഒന്ന് നോക്കണം എന്ന് പറഞ്ഞു. അപ്പം നോക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാംഗ്ലൂരേക്ക് അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഫോൺ ബാംഗ്ലൂർക്ക് അയച്ചു കൊടുത്തു. ബാംഗ്ലൂർക്ക് അയച്ചു കൊടുത്തപ്പോഴത്തേനും ക്യാമറയും ഡിസ്പ്ലേയും ബാക്കി ഒഴിച്ച് ബാക്കി അകത്തെല്ലാം ബോർഡ് മൊത്തം മാറ്റി.
ബോർഡ് മൊത്തം മാറ്റി.
അപ്പോൾ ഞാൻ ഇതിന് മുമ്പെന്ന് പറയുമ്പോഴത്തേനും 14ഒക്കെ മുമ്പെന്ന് പറയുമ്പോഴത്തേനും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഫോൺ മൊത്തത്തിൽ മാറ്റി പുതിയ ഫോണായിരുന്നു തന്നോണ്ടിരുന്നത്.
ആ.
ഇപ്പം എന്ന് പറയുകയാണെങ്കിൽ പാർട്സായിട്ട് കൊടുക്കാൻ വേണ്ടി തുടങ്ങി. അപ്പം ഇവിടെ തൊട്ട് ഫുൾ അകത്തെ എല്ലാ ബോർഡ് മാറ്റി, ഇത് ക്യാമറയും ഡിസ്പ്ലേയും മാത്രം ഒഴിച്ച് ബാക്കിയെല്ലാം മാറി കിട്ടി.
പിന്നെ ചാർജറിന് എന്തോ ഇടയ്ക്കൊരു വിഷയം താഴെ പോവോ അതോ?
ഇല്ല, ചാർജർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു നോർമൽ സമയത്ത് നമുക്ക് ഫോൺ ചാർജ് ഫുള്ളാകുന്ന സമയം നമുക്കറിയാമല്ലോ. അപ്പം ആ സമയം നോക്കിയിട്ട് പതുക്കെയായിട്ട് കയറുന്നതായിട്ട് തോന്നി. അപ്പോൾ ഇതുപോലെ തന്നെ ആപ്പിൾ കയറി ചെന്നു. ആപ്പിൾ കയറി ചെന്നപ്പോഴത്തേനും അപ്പോൾ നമ്മൾ അഡാപ്റ്റർ മാത്രമാണ് നമ്മൾ നാട്ടിൽ നിന്ന് മേടിച്ചുള്ളൂ. ഫോണിൻ്റെ കൊടുത്ത് കേബിൾ വരുമല്ലോ. അപ്പം അവരാ കേബിൾ വെച്ച് നോക്കുമ്പോൾ തന്നെ ചെറിയ വ്യത്യാസം കണ്ടു. അപ്പം നമുക്ക് കേബിളും ഇതുപോലെ തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കൊടുക്കണമെന്ന് ചോദിച്ചപ്പോഴത്തേനും ഞാൻ പറഞ്ഞു എനിക്ക് വേറെ കേബിളില്ല, തൽക്കാലത്തേക്ക് ഒന്ന് പ്രൊവൈഡ് ചെയ്യുമെന്ന് ചോദിച്ചു. നമ്മുടെ ഇവിടെ ഉള്ള ചാർജർ അവർ കൊടുത്തു കഴിയുമ്പോഴത്തേനും തന്നെ ഇത് പോയിട്ട് പുതിയ പ്രൊഡക്റ്റ് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ വരാനുള്ള താമസം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഫോൺ ചാർജർ ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, പഴയതുണ്ടായിരുന്നു. പഴയ 20 വാട്ട് അല്ലായിരുന്നു, 7 പ്ലസിൻ്റെ ചാർജർ ഉണ്ടായിരുന്നു. 20 വാട്ടല്ല, 5 വാട്ടായിരുന്നു. അപ്പോൾ അതാണെങ്കിൽ തൽക്കാലം ഉപയോഗിക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേനും അങ്ങനെ പോയി. കറക്റ്റ് പിറ്റേ ദിവസം വൈകുന്നേരം ആയപ്പോഴത്തേനും പുതിയ പ്രൊഡക്റ്റ് വന്നപ്പോൾ അവർ വിളിച്ച് പറഞ്ഞു.
സാധനം വന്നില്ലേ?
അപ്പോൾ നമുക്കവിടെ പോയി എടുത്ത് പുതിയ കേബിൾ കിട്ടി.
കേബിൾ കിട്ടിയ.
കേബിൾ കിട്ടി.
പക്ഷെ എനിക്ക് തോന്നി ആ ബോർഡ് കംപ്ലൈന്റ് നീ ഇടയ്ക്ക് എപ്പോഴും ചാർജർ മാറി യൂസ് ചെയ്യുവോ എന്തോ യൂസ് ചെയ്തപ്പോഴല്ലേ വന്നേ?
അല്ല, ഇല്ല ഇല്ല ഇല്ല, അല്ല വന്നു.
വേറെന്തോ പോർട്ടലോ മറ്റോ കണക്ട് ചെയ്യുവോ അല്ല വന്നല്ലേ?
പക്ഷേ അത് പോർട്ടലിൻ്റെ കുഴപ്പമാണെന്ന് അറിയത്തില്ല. ഒരു പ്രാവശ്യം ഇതുപോലെ തന്നെ ഒരു ഇടുക്കിയിൽ ടൂർ പോയ സമയത്ത് നമ്മൾ കുത്തി വെക്കാൻ നേരത്ത് ഒരു 20 വാട്ട് നമ്മുടെ ഈ മിക്സിയൊക്കെ കുത്തുന്ന പ്ലഗ് ഇല്ലായിരുന്നു. അത് 20 വാട്ട് 20 ആമ്പിയർ 220A എന്ന് എഴുതിയേക്കുന്നത്. അവിടെയായിരുന്നു ഞാൻ കുത്തി വെച്ചത്. അവിടെയായിരുന്നു സ്ലോട്ട് ഫ്രീ ആയിരുന്നത്. അവിടെ കുത്തിയതിന് ശേഷം ആയിരുന്നു പിറ്റേ ദിവസം ഫോൺ ഓഫായി പോയത്. ഇനി അതിൻ്റെ ആണോ എന്ന് അറിയത്തില്ല. അപ്പോൾ ബോർഡ് മൊത്തം കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ് മൊത്തം മാറ്റി കിട്ടി. അപ്പോൾ പുതിയ ബാറ്ററി വരെ പുതിയതായിരുന്നു നമ്മുടെ.
ആ ഓരോ സാഹചര്യം ചിലപ്പം പറയാൻ പറ്റുകയല്ലേ ഇതൊക്കെ എത്ര ഇത്.
അല്ല, അതിനുശേഷം എൻ്റെ ഒരു 1 ഇയർ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഇത് പുതുക്കിയെടുത്തു, വാറണ്ടി പുതുക്കി.
ആ വാറണ്ടി പുതുക്കി അതിനിപ്പോ എത്രയായി?
അതിന് എൻ്റെ 9,999 രൂപ, 10 രൂപ അടുത്തായി.
ആ 10 രൂപ ആയി. ആ
അപ്പോൾ തന്നെ നമുക്ക് എന്ത് സംഭവിച്ചാലും വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്.
അതിലിപ്പോൾ എൻ്റെ ഡിസ്പ്ലേ എൻ്റെ കയ്യിൽ താഴെ പോയെന്ന് വിചാരിച്ചോ, താഴെ വീണ് ഡിസ്പ്ലേ മൊത്തം പൊട്ടിപ്പോയാലും ഡിസ്പ്ലേക്ക് 2500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒറിജിനൽ ഡിസ്പ്ലേ തരും.
ആ ഡിസ്പ്ലേക്കും വാറണ്ടി ഉണ്ട്. ഓ അത് നല്ല കാര്യമാണല്ലോ.
ഈ ആപ്പിൾ കെയർ വാറണ്ടി എടുത്തതിന് ശേഷം രണ്ടാമത് നമ്മൾ പുതുക്കിയതിന് ശേഷം നമുക്ക് ഡിസ്പ്ലേക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ 2500 റുപ്പീസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസ്പ്ലേ മാറി കിട്ടും. അത് താഴെ പോയാലും എല്ലാ ആക്സിഡൻറ്റും കയ്യിൽ നിന്ന് പോയാലും അല്ലെങ്കിൽ നല്ല പൈസയായില്ലേ, നല്ലൊരു എമൗണ്ടാണ്.
അല്ലെന്നുണ്ടെങ്കിൽ ഒരു പത്ത് എത്ര പത്തോ നല്ലൊരു എമൗണ്ട് ആവാനുള്ള സാധനമുണ്ട്. പിന്നെ കിട്ടുകയില്ല.
2500 കിട്ടുമെന്ന് പറഞ്ഞു.
ആ അത് നല്ല കാര്യം. പക്ഷെ ചിലരെ പല രീതിയിലും പറ്റിക്കുന്നുണ്ട്. മറ്റ് വാറണ്ടികളൊക്കെ കൊടുത്ത് ബജാജുകാരൊക്കെ വാറണ്ടി കൊടുത്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ നേരിട്ട്
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ആപ്പിൾ കെയർ ഒരു എക്സ്പെൻസീവ് ആണ്, നമ്മുടെ ഫോൺ എക്സ്പെൻസീവ് ആണ്, അപ്പം അതിൻ്റെ വാറണ്ടിയും എക്സ്പെൻസീവ്, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
15 ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട്?
50 ഉപയോഗിച്ചതിനകത്ത് എനിക്ക് തോന്നി കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ 4 ആപ്പിളിലേക്ക് വന്നത് നമ്മുടെ അജയ്യുടെ കൂടെ ഒരു യാത്ര പോയപ്പം അവൻ്റെ 30യെ കുറേ വീഡിയോസ് എടുത്തു. അപ്പോഴാണ് ഐഫോണിൻ്റെ ആ ഒരു മിഴിവ് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നത്. നീ പണ്ട് എന്നോട് അത്രയും പറഞ്ഞിരുന്നെങ്കിലും എനിക്ക് അതിനോട് വലിയ താല്പര്യം, പലരും പറയുമെങ്കിലും താല്പര്യം തോന്നിയിട്ടില്ല. പക്ഷേ ഞാനത് അവൻ്റെ ആ ഫോണെ കുറച്ച് ക്ലിപ്പ് എടുത്തു, അവനത് കൊണ്ടുവന്ന് എനിക്ക് സെൻഡ് ചെയ്ത് തന്നു. കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ വീഡിയോയ്ക്ക് ഇത്രയും ക്ലാരിറ്റി ഉണ്ട്, ഷെയ്ക്കില്ല. പിന്നെ നമുക്ക് ഒരു റിച്ച് ഫീലിംഗ് ഓൾറെഡി എത്ര പേരുടെ കയ്യിലുണ്ടെങ്കിലും നമുക്കത് കയ്യിലെടുക്കുമ്പോൾ ഒരു ഫീലിംഗ്, സെൽഫി എടുക്കുമ്പോൾ ഒരു ഫീലിംഗ്, ഒരു ആൻഡ്രോയിഡ് കൈ പിടിക്കുന്ന ഒരു ഫീലിംഗേ അല്ല.
ഒരു
എന്നുവെച്ചാൽ ഒരു ഫുൾ ഡേ എൻ്റെ കയ്യിലായിരുന്നു ആ ഫോൺ. അപ്പോഴാണ് എനിക്ക് അതിനോടൊരു ഇൻട്രസ്റ്റ് തോന്നി.
നമ്മുടെ ഈ ചാപ്പാക്കുരിശിലെ
ആ വിനീത് ശ്രീനിവാസൻ പറഞ്ഞ പോലെ ഒരു ഒരു
വിനീത് ശ്രീനിവാസന് ഈ ഫോൺ കിട്ടുമ്പോൾ ധൈര്യം കിട്ടുമെന്ന് പറഞ്ഞു.
ആരോ ആയ പോലെ ഒരു അത് നമുക്ക് അത് തമാശക്ക് പറഞ്ഞാൽ എനിക്ക് അന്ന് അത് ഞാൻ ആ ഒരു ഫുൾ ഡേ പല സ്ഥലങ്ങളിൽ ഇറങ്ങുമ്പോഴും എടുക്കുമ്പോഴൊക്കെ ഞാൻ സെൽഫി എടുക്കുന്നു. അപ്പം പിന്നെ അതിൻ്റെ ക്ലിപ്പെല്ലാം കണ്ട് ആദ്യം ഞാൻ ആ യാത്ര പോയി തിരിച്ച് വരുകയും നമ്മുടെ ഐഫോൺ 15 ലോഞ്ച് ആവുമായിരുന്നു. നേരെ പോയി മൈജിന്ന് എടുത്ത് പുറത്തുനിന്ന് ആരെങ്കിലും വരുമ്പോൾ കൊണ്ടുവന്ന് എഴുതുന്ന ലാഭം ഞാനിത് 256 GB എടുത്ത് ബേസ് മോഡലെല്ലാം എടുത്ത് ഇച്ചിരി മെമ്മറി കൂടി, എനിക്ക് വീഡിയോ പർപ്പസ് ആണ് എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ ഇച്ചിരി മെമ്മറി കൂടി എടുത്തു. അപ്പം 10,000 രൂപ എക്സ്ട്രാ ആയിരുന്നു, 90 രൂപ ആയി. പക്ഷെ പുറത്തുനിന്ന് കൊണ്ടുവന്നതായിട്ട് 10 രൂപ നല്ല കുറവ് കിട്ടിയില്ല, അതൊന്നും നമ്മൾ നോക്കിയില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചോളം എടുത്തത് വളരെ വർത്തായിപ്പോയി. എന്നുവെച്ചാൽ എനിക്ക് വീഡിയോ നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ വീഡിയോ എടുക്കാൻ 48 മെഗാ പിക്സൽ ക്യാമറ ഇതിന് മറ്റ് ബേസ് മോഡലുകളെ അപേക്ഷിച്ച് നോക്കുന്ന ബേസ് ആണല്ലോ നമ്മുടെ ഇരിക്കുന്നത്. 48 മെഗാ പിക്സൽ ക്യാമറ എന്ന് വെച്ചാൽ പക്ക ക്യാമറ എടുക്കുന്ന ക്ലാരിറ്റി, 4K video എടുക്കാം, ഷെയ്ക്ക് ഇല്ലാതെ. ഒരു നേരത്തെയൊക്കെ ആപ്പിളിലൊക്കെ എടുക്കണ ഗിംബലുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, അതൊന്നും വേണ്ട. നമുക്കിങ്ങനെ കൈ, ഞാൻ എൻ്റെ പല വീഡിയോകളും നോക്കിയാലും കയ്യിൽ ഇങ്ങനെ പിടിച്ച് പിടിച്ചെടുത്താൽ ഒരു ഷെയ്ക്കില്ല. അതൊരു വലിയ ഒരു സംഭവം തന്നെയാണ്. ആദ്യം ഉദ്ദേശിച്ചിരുന്ന വീഡിയോ പർപ്പസിന് വേണ്ടി ഗോപ്രോ എടുക്കാനാണ്. പക്ഷേ ഇപ്പം ആണ്ട് നമ്മൾ ഞാൻ പറഞ്ഞിട്ട് എൻ്റെ വീഡിയോകൾ കണ്ടിട്ട് പലരും ഗോപ്രോ ഉള്ളവർ ഉപേക്ഷിച്ചിട്ട് ഐഫോൺ എടുത്തു. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സൗണ്ട്, അത് വീഡിയോ പർപ്പസിനായിട്ട് നീ ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ലാത്തതാണ് എന്നെ അറിയത്തില്ലാത്ത സൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് മൈക്ക് പോലും വേണ്ട, ഇങ്ങനെ നിന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അത് പക്ക മൈക്കേ കിട്ടുന്നു, ഓഡിയോ കിട്ടുന്നു. അങ്ങനെ കുറേ നേട്ടങ്ങൾ.
അത് മാത്രമല്ല, നമ്മളിപ്പോൾ എവിടെയെങ്കിലൊക്കെ പോകുമ്പോഴത്തേനും ക്യാമറയുടെ ആവശ്യമില്ല ഉണ്ടല്ലോ.
വേണ്ട, നമ്മുടെ കയ്യിൽ ഇത് എപ്പോഴും ഉണ്ടല്ലോ. ഈ ക്യാമറയും ഗോപ്രോ ആണല്ലോ. ഗോപ്രോ ഒരു നമ്മുടെ ഒരു പെട്ടിക്കകത്താണ്, ഇതുമായിട്ട് നമ്മൾ പോകുമോ? ഞാൻ ഇപ്പോൾ കോട്ടയം പോയി, എനിക്ക് ആ വഴിക്ക് അവിടെ ഒരു ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം തോന്നിയാൽ നമ്മുടെ ഇതുണ്ട്.
ഇപ്പോഴത്തെ ചില സിനിമകൾ വരെ എടുക്കുന്നത് ഐഫോണിലാണ്.
ആ പിന്നെ എടുക്കാം, അത് അത്യാവശ്യം ഒന്ന് ഗ്രേഡിങ്ങും ടച്ചിങ്ങും ചെയ്തെന്നാൽ നല്ല വീഡിയോ ആണ് വരുന്നത്. പ്രോസസ്സിങ് എല്ലാം കറക്റ്റ്, പക്ക സാധനം. ഞാൻ നോക്കിയിട്ട് ഇനി ഐഫോൺ യൂസേഴ്സിന്റെ എണ്ണം വളരെയധികം കൂടത്തേ ഉള്ളൂ.
കൂടും.
ഇപ്പം ഒരു സംഭവം വന്നിട്ടുണ്ട്, സാംസങ് ആ ടോപ്പ് അടിച്ചെന്ന്. ടോപ്പ് അടിച്ചെന്ന് പറഞ്ഞാൽ അതിന് എണ്ണത്തിൽ കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്നുള്ളതുകൊണ്ടാണ് ഈ ടോപ്പ് അടിക്കുന്നത്. ഇത് ഐഫോണിനാണ് ഈ 4 മോഡലേ ഉള്ളൂ, എണ്ണം കുറഞ്ഞ മോഡലുണ്ടോ? ഇല്ല, അതുകൊണ്ടല്ലേ?
ഇല്ല,
അതോ S24 അൾട്രയൊക്കെ നല്ലതാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല.
അത് പറയാൻ പറ്റത്തില്ല. ചിലര്
പക്ഷെ അതിനൊക്കെ കുറെ മറ്റു ഡ്രോബാക്കുകൾ, ക്ലാരിറ്റി ഉണ്ടെങ്കിലും അതിനകത്ത് കുഴപ്പം എന്നാ വെച്ചാൽ ക്ലാരിറ്റി ഓട്ടോമാറ്റിക്കലി കുറയുന്നുണ്ട് കുറച്ചാൾ കഴിയുമ്പോൾ,
പക്ഷെ ക്യാമറ ക്ലാരിറ്റിയിലൊക്കെ ഇപ്പം ഭയങ്കര ഇതില്ല. ചില വീഡിയോ കാണുമ്പോഴത്തേനും ഐഫോണിൽ എടുക്കുന്ന വീഡിയോയും സാംസങ്ങിൽ എടുക്കുന്ന ഫോട്ടോ രണ്ട് ഫോട്ടോ കാണുമ്പോഴത്തേനുള്ള വ്യത്യാസം, കളറിലും ഇതിലൊക്കെ വ്യത്യാസം കാണുമ്പോഴത്തേനും കുറച്ചും കൂടെ സാംസങ്ങിൽ തോന്നിക്കുന്നുണ്ട്.
റിച്ച്നെസ് തോന്നിക്കുന്നുണ്ടെന്ന്
അതൊക്കെ ആയിരിക്കാം കൂടുതൽ ആൾക്കാർ.
ആൾക്കാരെ ആകർഷിക്കുന്നത്.
പിന്നെ സൂമിങ് ആണല്ലോ സാംസങ്ങിന് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് എല്ലാവരും ഏത് മലമുകളിൽ നിന്നാണല്ലോ അടുത്ത മലമുകളിലേക്ക് വരെ വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊക്കെ ഉള്ളത്.
സൂമിങ് ആ എടുക്കാം. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പക്ഷെ എങ്കിൽ പോലും നമുക്ക് ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ വീഡിയോ പർപ്പസിനും ബ്ലോഗിങ് പർപ്പസിനും യൂസ് ചെയ്യുന്നുള്ളതുകൊണ്ട് എനിക്ക് വളരെ ഉപകാരമാണ്. ഞാൻ പലരോടും പറയുകയും ചെയ്യും ഇതെടുക്കുക എന്നുള്ളത്. കഴിവതും എടുക്കുന്നവർക്കത് മനസ്സിലാകുന്നുമുണ്ട്.
നിങ്ങൾക്ക് അങ്ങനെ പ്രോമാക്സിനോടൊന്നും ഭ്രമം തോന്നിയിട്ടില്ലേ?
പ്രോമാക്സിനോട് എനിക്ക് താല്പര്യം തോന്നാൻ കാരണം ഞാൻ ബേസ് മോഡൽ എടുക്കാൻ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കുഞ്ഞിതാണ്, നമ്മുടെ ഷർട്ടിൻ്റെ പോക്കറ്റൊക്കെ ആണെങ്കിലും സിമ്പിളായിട്ട് കടന്നോളും.
ആ,
എനിക്ക് ഇതുപോലെ കോളും അത്യാവശ്യം കാര്യങ്ങളുള്ളൂ, അല്ലാതെ വേറെ കുറേ ഒരുപാട് വീഡിയോ എടുക്കാനോ ഗെയിം കളിക്കാനോ അങ്ങനത്തെ പർപ്പസ് ഒന്നും എനിക്കില്ല. മറ്റേ ഈ പോക്കറ്റിലൊക്കെ ഒതുങ്ങുന്ന സിമ്പിള് നമുക്ക് നോക്കുന്നതിനുണ്ടോ, ഒരു കൈ ഉപയോഗിച്ചുകൊണ്ടാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. മറ്റേ ഫോൺ എന്ന് പറയുമ്പോൾ ഒരു കൈ പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് വേണം യൂസ് ചെയ്യാൻ.
യൂസ് ചെയ്യാൻ
ഇതെന്ന് പറയുമ്പോൾ ഒറ്റ കൈ കൊണ്ട് എല്ലാ കാര്യങ്ങളും നടത്തി ചെയ്യാം. അതുകൊണ്ട് ഞാൻ ബേസ് മോഡൽ എന്ന് പറയാനില്ല, ഒരു
അങ്ങനെ വന്നു. അല്ല, മോഡലിലൊന്നും വ്യത്യാസമൊന്നുമല്ല. നമുക്ക് എന്നെ സംബന്ധിച്ചോളം എനിക്ക്
വ്യത്യാസമില്ല. ഒരു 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 ക്യാമറയുടെ കുറവും ഒരു ബാറ്ററി കപ്പാസിറ്റിയുടെ കുറവും മാത്രമേ ഉള്ളൂ.
ആ
ബാക്കി എല്ലാം സെയിം തന്നെയാണ്.
സെയിം തന്നെ. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് വീഡിയോ പർപ്പസിന് യൂസ് ചെയ്യുന്നുള്ളതുകൊണ്ട് പിന്നെ ഇതിന്റെ ഒരു ഉപയോഗം ഞാൻ എന്നെ സംബന്ധിച്ചോളം മാക്സിമം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഇതിൽ ആഗ്രഹം പറഞ്ഞത്.
നിനക്കെന്ന് പറയുമ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട്, കല്യാണ വീഡിയോ എടുക്കുന്നുണ്ട്, മറ്റേ എല്ലാം എടുക്കുന്നതുകൊണ്ട് ഫയൽ പിടിക്കാനൊക്കെ ആണെങ്കിലും ഡ്രൈവ് അയച്ചു കൊടുക്കാനൊക്കെ ആണെങ്കിലും മാക്സിമം ഇതുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഫയലുകൾ സെൻഡ് ചെയ്യാനും അതും ഇതുമൊക്കെ
അല്ല പ്രവീണ, നീ ഇപ്പം എൻ്റെ 14 ഉപയോഗിച്ചിട്ടുണ്ട്.
കുഴപ്പമില്ല. ആ ആ
നമ്മളിപ്പോൾ പല വീഡിയോ നമ്മൾ പല സ്ഥലത്ത് പോകുമ്പോൾ തന്നെ എൻ്റെ ഫോണൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നീ 15 എടുത്തു. നിൻ്റെ ഫോൺ ഞാൻ അധികം ഉപയോഗിച്ചിട്ടില്ല.
ആ
ഓക്കെ, നിനക്ക് 14 15 തമ്മിൽ എന്ത് വ്യത്യാസം തോന്നിയിട്ടുള്ളത്?
പ്രത്യക്ഷത്തിൽ ഒരു നോർമൽ യൂസേജിന് കാണുമ്പം ഷേപ്പിലോ ഭാഗത്തിലോ ഒന്നും നമുക്ക് യാതൊരു വ്യത്യാസം അല്ലേ കണ്ടാൽ തോന്നത്തില്ല. പക്ഷേ വ്യത്യാസം പറയാം, ഡൈനാമിക് ഐലൻഡ് മാത്രം നോക്കിയാൽ ഒരു ആള് കണ്ടാൽ മനസ്സിലാവും ഇതേ ഉള്ളൂ വ്യത്യാസം എന്ന് പറയും. പക്ഷേ അങ്ങനെയല്ല, ഇതിൻ്റെ യൂസേജിൽ വളരെയധികം ശരിക്കും യൂസ് ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുവാണ്. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ക്യാമറ ഇതിന് 48 ഉള്ളെങ്കിൽ ഇതിനും എത്ര 24 എന്ന് വെച്ചാൽ ക്യാമറയുടെ കാര്യത്തിൽ രണ്ടിരട്ടി അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈപ്പ് സി പോർട്ട് ആകുക എന്ന് പറഞ്ഞാൽ അത് വൻ അപ്ഡേഷനാണ്. പോർട്ട് ആകുക എന്ന് മാത്രമല്ല, നമുക്കൊരു ചാർജിങ് എന്നുള്ള നിലവാരം മാത്രമല്ല, കോപ്പി ചെയ്യാനുള്ള രീതിയിലും ഉപകാരമുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ പറ്റുകയില്ലെങ്കിലും പിന്നെ ഓരോ വർഷങ്ങൾ കൂടുമ്പോഴും ആ നമ്മുടെ സോഷ്യൽ മീഡിയകളൊക്കെ അല്ലേ, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പോലെയുള്ള സംഭവങ്ങളുടെ അപ്ഡേഷന് നല്ല രീതിയിൽ വരുന്നുണ്ട്. അതായത് ഇപ്പം നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ വീഡിയോസ് എഡിറ്റ് ചെയ്യാം, അത് കഴിഞ്ഞ കൊല്ലം ഇല്ല. അപ്പം അങ്ങനെയുള്ള അപ്ഡേഷനുകൾ വരുമ്പോൾ നമുക്ക് ബേസിക് ആയിട്ടുള്ള ഫോണുകളുടെ സ്പീഡ് ഇതുമായിട്ട് കമ്പയർ ചെയ്യാതെ വരും. അപ്പം നമുക്ക് ഏറ്റവും ഒരു വർഷത്തിൽ തന്നെ വരുന്ന മാറ്റങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേർഷനാണ് നമുക്കിതിന് തരുന്നത്. നല്ല യൂസേജ് ഉള്ള ഒരാളെന്ന നിലയ്ക്ക് ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ ഇപ്പോൾ 16 ഇറങ്ങുമ്പോൾ 16 ആ ഒരു വർഷത്തിലേക്ക് ഇനി വരാനുള്ള ഇപ്പോൾ ആൻഡ്രോയിഡിനായാലും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിനും ഫേസ്ബുക്കിനും ഗെയിമുകൾക്കൊക്കെ വരുന്ന മാറ്റം കണ്ടുകൊണ്ടാണ് അവരിറക്കുന്നത്.
പ്രൊസസ്സർ
ആ ഒരു വർഷത്തിൽ മാറ്റമുണ്ട്, അതിൻ്റേതായ മാറ്റങ്ങളുണ്ട്. പിന്നെ വലിയ യൂസേജ് ഇല്ല, ഒരു അത്യാവശ്യം ഫോൺ എന്നാൽ ഇച്ചിരി സ്റ്റാൻഡേർഡ് ഫോൺ എന്നുള്ള രീതിയിലുള്ള ആൾക്ക് ഇനിയിപ്പോൾ 16 വരുമ്പോൾ 15 ആണെങ്കിലും യൂസ് ചെയ്താൽ മതി, വിലയും കുറവുണ്ട് ഇതുമുണ്ട് എന്ന് പറഞ്ഞ് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാവുമല്ലോ.
എടുക്കാം.
ഏറ്റവും ടോപ്പ് യൂസേജ് ഉള്ള ആൾ ആ വേർഷൻ എടുക്കുക. അതുപോലെ തന്നെ കുറഞ്ഞ് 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 വരുന്നത് വെച്ചാൽ യൂസേജ് ഉള്ള ആളോ എന്ന് നീ ഇപ്പോൾ സംശയിക്കുന്നില്ലേ? യൂസേജ് യൂസ് ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ എഡ്യൂക്കേഷൻ ഫീൽഡിൽ ബേസ് വർക്ക് ചെയ്യുന്നവർക്ക്, ഇപ്പോൾ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങൾ നടത്തുന്ന അല്ലെങ്കിൽ ബിസിനസ് നടത്തുന്നവർക്ക് ബിസിനസ് പ്രൊമോഷനുകൾ ചെയ്യാനും ആൻഡ്രോയിഡ്, ഐഫോൺ, മറ്റേ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാം യൂസ് ചെയ്യുന്നവരുണ്ട്. പിന്നെ ബിസിനസ് ഫയലുകൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്ന ഉപയോഗിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ എപ്പോഴും വേണം.
ഐഫോൺ
അങ്ങനെ ഐഫോണിൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ വേണം. അങ്ങനെ തോന്നിയിട്ടുണ്ടോ? നിനക്ക് തോന്നിയിട്ടുണ്ടോ?
എനിക്കങ്ങനെയായിട്ട് എനിക്ക് അങ്ങനത്തെ യൂസേജ് ഒന്നും വരുന്നില്ല.
യൂസേജ് ഇല്ലാത്തതുകൊണ്ടാണ്. ഇപ്പം നീ ഇനി 16 ഇറങ്ങിയാലും പെട്ടെന്ന് ഇപ്പം 16-ലേക്ക് മാറേണ്ട ആവശ്യം വരുന്നില്ല.
എനിക്ക് മാറേണ്ട ആവശ്യം വരുന്നില്ല.
17 ഇറങ്ങിയാലും കംപ്ലൈന്റ് ആയാലേ മാറേണ്ട ആവശ്യം വരുന്നില്ല. വെച്ചാൽ ഒരു ഫോൺ എന്നുള്ള നിലയിൽ കോൾ എടുക്കുക, അത്യാവശ്യം പിക്സ് എടുക്കുക.
സംസാരിക്കാം
സമയം നീ ഒരു ബിസിനസ് സ്ഥാപനം നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സ്കൂൾ നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് IELTS coaching സെൻ്ററുകളൊക്കെ നടത്തുന്നുണ്ട്. അപ്പം അതിൻ്റേതായ റിലേറ്റഡ് ആയ പ്രൊമോഷനുകൾ ചെയ്യുന്ന ഒരാളോ അല്ലെങ്കിൽ അവരുടെ ഫയലുകൾ ഇതൊക്കെ സൂക്ഷിക്കാനാകുമ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനുകൾ വേണം വേണം, ആവശ്യമാണ്. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും നേട്ടം. അതുകൊണ്ടൊക്കെ കൂടിയാണ് അവർ ഈ ചെറിയ ചെറിയ മാറ്റങ്ങൾ പുറത്ത് കാണുമ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടെങ്കിലും വൻ മാറ്റങ്ങളാണ് നമുക്ക് ഫോൺ.
വരുന്നത്. അപ്പൊ നീ ഇപ്പം 16 വന്നു കഴിഞ്ഞാൽ എടുക്കണം എന്നാണ് നീ ആഗ്രഹിക്കുന്നത്?
പിന്നെ 16 വന്ന് തീർച്ചയായിട്ടും എടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
എടുക്കണം, നിനക്ക് അതിന്റെ ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്, മാക്സിമം ആവശ്യമുണ്ട്. വീഡിയോ എടുക്കാം. ഇപ്പം ഞാൻ നമ്മുടെ വർക്കുകളൊക്കെ കോപ്പി ചെയ്യാൻ കൊടുക്കാൻ, ഡ്രൈവുകളിലൂടെ ലിങ്കുകൾ ഷെയർ ചെയ്യാൻ, അങ്ങനെയൊക്കെ വരുന്നുള്ള നല്ല നേട്ടങ്ങൾ എടുത്തതിന് ശേഷം എനിക്ക് ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. പല രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്രൊമോഷണലായിട്ടും എല്ലാം.